തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ നിലപാടിൽ ഉറച്ചു നിന്നൊരു വ്യക്തിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ആ പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന വേളയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രാഷ്ട്രീയം നോക്കാതെ സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ പെരുങ്ങോട്ടുകുറിശ്ശി ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഗോപിനാഥിനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനത്തിന് അനുകൂലമാണ്. അതാണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമായി നിലനിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും. ആ നിലയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാടിനോടൊപ്പം ഗോപിനാഥിനെ പോലെ ആര് വന്നാലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും. അതാണ് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ എല്ലാ നിലപാട്.
അദ്ദേഹത്തിന്റെ ആ, ആ, അവിടുത്തെ പിന്തു- പിന്തുണ, പെരിങ്ങോട്ടുകുറിശ്ശിയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ സഹായം കിട്ടുമ്പോൾ ആലത്തൂർ മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ സി പി എമ്മിനുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പിന്തുണ കിട്ടിയാൽ ഭൂരിപക്ഷം വർദ്ധിക്കും ഞങ്ങളുടെ, അതാണ് പ്രധാനം. അല്ലാതെ തിരിച്ചു പിടിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പത്രക്കാർക്ക് വറീഡാവേണ്ട കാര്യമില്ല. അബദ്ധത്തിൽ കൈവിട്ടു പോയൊരു മണ്ഡലമാണ് കഴിഞ്ഞ തവണ. ഇപ്പോൾ നൂറ് ശതമാനം ആ മണ്ഡലം, ആലത്തൂർ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. എ ബി ഗോപിനാഥിൻ്റെ ഈ അനുകൂലമായ നിലപാട് വന്നതോടുകൂടി നല്ല ഭൂരിപക്ഷം ആ പഞ്ചായത്തിൽ നിന്ന് ആ മണ്ഡലത്തിലെ ആ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഗോപിനാഥുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇതുപോലെ വികസന കാഴ്ചപ്പാട് ഉയർത്തി നിൽക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കും. അത് ഭൂരിപക്ഷം വർദ്ധിക്കും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
സഖാവേ, പാലക്കാട് മണ്ഡലത്തിൽ എങ്ങനെയാണ് അപ്പോൾ പ്രതീക്ഷ?
പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട് ആലത്തൂരും നൂറ് ശതമാനം ഉറപ്പുള്ള മണ്ഡലമല്ലേ ഇടതുപക്ഷ ജനാധിപത്യ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ അന്ന് രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നു. രാജ്യത്ത് ബി ജെ പി സർക്കാർ വരാതിരിക്കാനുള്ള കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഒരു നിലപാട്, ഇതെല്ലാം അന്ന് യു ഡി എഫിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്തി. ആ രൂപപ്പെടുത്തിയ സാഹചര്യത്തിൽ അന്ന് പത്തൊമ്പത് സീറ്റും ഇപ്പോൾ പതിനെട്ട് അവർ വിജയിച്ചു വന്നു എന്നുള്ളത്. ആ സാഹചര്യം ഇപ്പം ഇല്ലല്ലോ.
ആ ഒരു സാഹചര്യം ന്യൂനപക്ഷ വിഭാഗം ഇപ്പോൾ പരിപൂർണമായും യു ഡി എഫിനെ കൈവിട്ട നിലയിലാണ്. അത് മണിപ്പൂർ വിഷയത്തിലാണെങ്കിലും ഇന്ത്യ രാജ്യത്തിൽ ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നയങ്ങളിലാണെങ്കിലൊക്കെ വേണ്ടത്ര ശക്തമായ നിലപാടല്ലല്ലോ ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണത്തിലുൾപ്പെടെ രാമൻ യഥാർത്ഥത്തിൽ ആരുടെയാണ് ശക്തമായി രാമനെ കൂടെ നിർത്തുന്നതെന്നുള്ള വാദപ്രതിവാദമാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ. രാമൻ ആരിൻ്റെയാണ്, കോൺഗ്രസിൻ്റെയാണ് എന്ന് വാദിക്കാനാണ് അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു മതനിരപേക്ഷ മറ്റേ നയം ഉയർത്തിപ്പിടിച്ച്, നിലപാട് ഉയർത്തിപ്പിടിച്ച് നെഹ്റുവിനെ പോലെ ഗാന്ധിയെ പോലെ ആ ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ നിലപാടല്ല ഇന്ന് കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതൃത്വത്തിനും കേരളത്തിലെ കെ പി സി സി നേതൃത്വത്തിനും ഉള്ളത്. അതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നില്ല, ശക്തമായ വികസന നയങ്ങൾ ഇന്നത്തെ രാജ്യത്തിലെ ബി ജെ പിയുടെ ഭരണത്തിൻ്റെ എല്ലാ ഞെരുക്കങ്ങൾക്കുമിടയിൽ നിന്നുകൊണ്ട്, അതായത് സാമ്പത്തികമായി ഞെരുക്കുന്നു, ഈ ഗവൺമെൻറ്റിനെ പരിപൂർണമായും അട്ടിമറിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നു, അതിൻ്റെ എല്ലാം ഇടയിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രാജ്യത്തിന് മാതൃകയായി വികസനവും ക്ഷേമ പ്രവർത്തനവും നടത്തുന്ന നാടാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല പറയുന്നത്. അല്ലാതെ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവും രാജസ്ഥാൻ മുഖ്യമന്ത്രിയുമായിരുന്ന അശോക് ഗെഹ്ലോട്ട് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞു. ഡി ശിവകുമാർ കർണാടക ഉപമുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ കേരളത്തിലെ പോലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല നടപ്പിലാക്കുമെന്ന്. ഗെജ്രിവാൾ പറഞ്ഞു. അതായത് അതിനെല്ലാം അർത്ഥം എന്ന് പറയുന്നത് കേരളം ഈ രാജ്യത്തിന് മാതൃകയാണ് എന്നുള്ളതാണ്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമല്ല ആ നിലപാട് പറയുന്നത്, രാജ്യമാകെ ഇത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഗവൺമെൻറ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനപ്രീതി കൂടുക ചെയ്തിട്ടുള്ളത് ഒരിക്കലും രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്, അതിൽ തർക്കമില്ല.